ഉം. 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 എന്താ ഇത്ര പൊടിയായിരിക്കുന്നേ? ഹ. ഹ, ഇതെല്ലാം വൃത്തിയാക്കണം. ഹ. അല്ല അല്ല, ആ, പറ്റുന്നില്ലല്ലോ. ആ.
ആഹാ, നമ്മുടെ വേലക്കാരുടെ സൗന്ദര്യം കാണുമ്പോ മനസ്സ് എന്നെ എങ്ങോട്ടൊക്കെയോ കൂട്ടിപ്പോവാ. ആഹാ,
ഹും. ഉം. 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 ഹും.
അയ്യോ,
ഹും, ഹും. ഹും.
അവൾ എന്നെ തന്നെ നോക്കുകയാണല്ലോ. അവൾ എന്നെ ഇങ്ങനെ നോക്കുമ്പോ എനിക്കും തിരിച്ചു നോക്കണം തോന്നാ. ആ
ഉം. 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 ഉം.
ആഹാ, വിട് വിടെന്നെ, വിടാനാ പറഞ്ഞത്.
ഏഴുമല പൂഞ്ചോല നീ മാമനുക്ക് മണിമാല.
ആഹാ, വിട്. ആ ആ ആ. ആരാ ഇവൻ? നിന്റെ മകനാണോ?
അതെ, എൻ്റെ മകനാ, my son.
Hi dad,
My son എന്താ ചെയ്യുന്നേ?
ഞാൻ പഠിക്കുകയാണ് dad.
Very good, best of luck. ഞാൻ പോയി കഴിഞ്ഞതെല്ലാം നിനക്കല്ലടാ, ഇവളാടാ നിന്റെ ചെറിയമ്മ. ഓക്കെ അല്ലേ?
ബെഡ്റൂം എവിടെയാ ഡാർലിംഗ്?
ഏഴുമല പൂഞ്ചോല
വാന്നേ.
മാമലയ്ക്കു മണിമാല. എടാ മോനെ, നീ നന്നായിട്ട് പഠിച്ച് ജോലി കിട്ടി അമേരിക്കയിലൊക്കെ പോയി നല്ല പൈസ ഉണ്ടാക്കണം കേട്ടോ, മനസ്സിലായോ? Okay okay.
ചിന്നാ, ചിന്നാ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. അച്ഛനെക്കുറിച്ച് നിനക്കറിയാലോ. കഴിക്കാം വാ.
എന്താ അച്ഛൻ ഇങ്ങനെ? എന്ത് പണിയായി ഒപ്പിച്ചേ? ഏതോ ഒരുത്തിയെ കൂട്ടി വന്ന് നിന്റെ രണ്ടാനമ്മയാണെന്ന് പറയുന്നേ. ഛേ, സോറി അമ്മേ, നിങ്ങളുടെ സ്ഥാനം എനിക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ല.
ഹും. ഛേ, ഓ, ഈ ശല്യം സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
Hi darling.
ഉം, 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 ഉം.
ഇതെല്ലാം നമ്മുടെ തന്നെയാ,
സത്യാണോ?
എല്ലാം സത്യോ.
ആ ജോലിക്കാരി എന്താ നിങ്ങടെ മകനെ അങ്ങനെ തുറിച്ചു നോക്കുന്നെ?
ആ, അവക്ക് വട്ടാണ്, അവനും വെറൊരു പൊട്ടനാ.
ഉം.
നമ്മളിപ്പോൾ അവരെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാന്നേ. ഏ ആ, എനിക്കൊരു ഉമ്മതാടി ഡാർലിംഗ്.
ചിന്നാ, ചിന്നാ, ചിന്നാ,
ആ പറ.
നോക്കിയത് മതി, നീ കേട്ടതും മതി. ആദ്യം നീ കഴിക്കാൻ വാ.
സോറി ഗംഗ.
നീ എന്ത് തെറ്റാ ചെയ്തേ? നീ എന്തിനാ സോറി പറയുന്നേ?
അത് അപ്പോ അവര് നിന്നെ.
അത് കള, ഞാൻ അതൊക്കെ എപ്പോഴേ മറന്നു. നീയും അത് മറന്നേക്ക്. വാ, ആദ്യം കഴിക്കാം. എണീക്ക് ചിന്ന, വാ.
ശരി വരാം. ഉം. ഉം.
ചിന്ന, നിനക്ക് വിശക്കുന്നുണ്ടോ?
ഏയ് അതൊന്നുമില്ല, നീ കഴിച്ചോ?
ഞാൻ പിന്നെ കഴിക്കാം. കഴിക്ക് ചിന്ന. അയ്യോ ചിന്ന, ദാ വെള്ളം കുടിക്ക്.
ആ.
ഉം.
ഉം. ഉം.
ചിന്ന, അവിടെ നോക്കല്ലേ, നീ കഴിക്ക്.
ഇന്നാ നീയും കഴിക്ക്.
അയ്യോ, എനിക്ക് വേണ്ട. വേണ്ട വേണ്ട, പറഞ്ഞ കേക്ക്, ഇപ്പ വേണ്ട.
സാരമില്ല, കഴിക്ക്.
അച്ഛൻ കണ്ടാൽ ശരിയാവില്ല. നിങ്ങൾ കഴിക്കൂ, ഞാൻ പിന്നെ കഴിക്കാം.
കഴിക്കാനല്ലേ പറഞ്ഞേ?
വേണ്ട എനിക്ക്, പ്ലീസ്.
കഴിക്ക്. എന്താ നോക്കുന്നേ?
വേണ്ട വേണ്ട, അയ്യോ, ആ വേണ്ട.
കഴിക്ക്. വാ തുറന്നേ, കഴിക്ക്. എന്നാ.
ആ ആ
ആ darling, he's my lovely son.
അങ്ങനെയാണോ? ഉം. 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 ഉം.
ഇവളെന്താ ഈ കാണിക്കുന്നേ? ചിന്ന, നീ മര്യാദയ്ക്ക് കഴിക്ക്.
ഉം. ഈ നിക്കുന്നതാരാ?
അവള് ജോലിക്കാരിയാ.
ഓഹോ, പണിയറിയുന്ന ആളാന്ന് തോന്നുന്നു.
വായടച്ചു വെക്ക്. നിങ്ങൾ കഴിക്ക്.
ഇവൾടെ നാക്കിനിത്തിരി നീളം കൂടുതലാന്ന് തോന്നുന്നു. ഇവൻ കുഴപ്പല്ല. ഹും, ഇവനൊരു വേസ്റ്റാ.
എ, ഉം, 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 ഉം.
ഉം.
അ, അ, ഉം.
ഛീ. ചിന്ന, നിങ്ങൾ കഴിച്ചിട്ട് അകത്തേക്ക് പോകൂ.
ആ ശരി ശരി
ഉം. എന്താ ഇതൊക്കെ? ഇവർക്കൊക്കെ റൊമാൻസ് ആവശ്യമാണോ? ഹും. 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 ഛീ. സാറേ, ചിന്ന, ഞാൻ പോട്ടെ, രാവിലെ വരാം.
ശരി, ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. ഉം. ആ, നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു.
ഇന്നാ ഇത് വെച്ചോ.
ഇതൊക്കെ വലിയ തെറ്റാണ്. അയ്യോ
കണ്ടില്ലെങ്കിൽ എന്ത് വിചാരിക്കാനാ, അവൾ എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഇന്നാ നീ ഇത് വാങ്ങ്, പിടിക്കി.
അയ്യോ. ഹ, ആ. ശരി ചിന്ന സാർ, ഞാൻ രാവിലെ വരാം.
ആ എപ്പാ തലവേദന എടുക്കുന്നു. ആ ഓ, എന്തൊരു തലവേദനയാ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ ഓ,
ഡാഡി, എന്തു പറ്റി? തലവേദനിക്കുന്നുണ്ടോ?
അതാടാ നല്ല തലവേദനയുണ്ട്.
ഗംഗാ, അച്ഛനെ കുറച്ച് മോരെടുത്ത് വന്നേ.
ദാ ഇപ്പൊ കൊണ്ടുവരാം.
My dear son, സമയം എന്തായി?
നയൻ തേർട്ടി ആയി ഡാഡി.
ആ, ഓ my God, ഇന്നെനിക്ക് ഓഫീസുണ്ടല്ലോ.
ഗംഗ, നീ അവിടുന്ന് എന്ത് ചെയ്യാ?
ദാ വരുന്നു സാർ. സാർ എടുത്തോളൂ.
ഇതാ മോര് കുടിക്കൂ ഡാഡി. ഗംഗ,
പറയൂ സാർ.
ഡാഡിക്ക് കഴിക്കാൻ എടുത്തു വെക്കി.
ആ ശരി സാർ. നിങ്ങൾ എന്ത് കഴിക്കും?
എനിക്ക് വട വേണം.
ഛി, കളി കണ്ടില്ലേ? സാറേ, ടിഫൺ കൊണ്ടുവരട്ടെ? Sir, tiffin ready.
ഞാൻ ബ്രെഡേ കഴിക്കുള്ളൂ നിനക്കറിയില്ലേ? പോയി ബ്രെഡ് എടുത്തോണ്ട് വാ.
ശരി സാറേ. സാർ. ഓ, നിങ്ങളാണോ? ടിഫൺ കഴിക്കുന്നോ ഇല്ല നിങ്ങളെ അച്ഛനെ പോലെ ബ്രെഡ് കഴിക്കുന്നോ?
ശരി, എന്താ ഉള്ളതെന്ന് വെച്ചോ താ.
എന്നാ ശരി, ഇരിക്കേ. കഴിക്കൂ സാറേ.
ശരി വാ, നീയും വന്ന് അടുത്തിരിക്കി.
ഇല്ല വേണ്ട സാറേ.
ഏ, വന്നിരിക്കാനല്ലേ പറഞ്ഞേ.
നീയും കഴുകി.
ഉം. ആ, വേണ്ട വേണ്ട, സാറ് കാണും, വേണ്ട.
കാണുന്നെങ്കി കാണട്ടെ, കഴുകി.
എന്നുവെച്ചാൽ ഞാൻ ചെയ്താൽ നന്നായിരിക്കില്ലേ?
അതുകൊണ്ടല്ലേ നിന്നോട് കഴിക്കാൻ പറയുന്നേ.
ഇല്ല, വേണ്ട വേണ്ട.
ഏയ് ഏയ് നിക്ക്, ഏയ് കഴിക്കടി, ഏയ് നിക്ക്, ഏയ് നിക്ക്, ഏ പോലെ നിക്ക്.
അയ്യോ വേണ്ട, എനിക്ക് വേണ്ട. വേണ്ട, ഞാൻ കഴിക്കില്ല.
അയ്യോ. ശരി വാ.
വേണ്ട
ഏയ് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ?
വേണ്ട, പറയുന്നത് കേൾക്ക്.
ഏയ് വാ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാ. ഗംഗ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് ഗംഗ.
മോനെ,
ഡാഡി.
ഇങ്ങോട്ട് നോക്കടാ നിന്റെ ചെറിയമ്മ. എൻ്റെ ജീവൻ്റെ ജീവനായ ഭാര്യയാടാ.
എന്താ ഡാഡി, എന്താ നിങ്ങളീ പറയുന്നേ?
മിണ്ടാരടാ, ഇരിക്കടാ അവിടെ. ഞാനും എൻ്റെ വീട്ടിലും രാജാവാണടാ, എൻ്റെ വീട്ടിൽ ഞാൻ രാജാവാണടാ.
ചിന്ന.
ഡാ my dear son,
അച്ഛാ പറയൂ.
എനിക്കൊരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ട്. ഞാനൊന്ന് മുംബൈ വരെ പോവാ. ഈ വീടൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കിക്കോ.
അത് പിന്നെ ഡാഡി അവർ
പിന്നെന്താ, അതിന്നലെ രാത്രി തന്നെ പറഞ്ഞില്ലേ ആന്റിയാണെന്ന്. വരൂ, പാല് കുടിക്കൂ.
ഡാഡി.
ചിന്ന, ടിഫൺ.
ചിന്നാ, ചിന്നാ. എന്തു ചെയ്യാനാ, നമ്മുടെ സമയം അങ്ങനെയാ ഉള്ളത്. നമ്മളൊന്ന് വിചാരിച്ചാ ആ ദൈവം ഒന്ന് വിചാരിക്കുന്നു. ഞാൻ നിന്റെ അച്ഛന്റെ കൂടെ ജീവിക്കാൻ വന്നതാ. എന്നാൽ ഇപ്പ അദ്ദേഹം ഇല്ല. ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് പ്ലാൻ ചെയ്യാം.
മാഡം, ഒന്ന് കാലെടുക്കൂ.
നീ തൂത്തു തുടച്ചതൊക്കെ മതി. ആദ്യം പോയി ചൂടുവെള്ളം വെക്കാൻ നോക്ക്, എനിക്ക് കുളിക്കണം.
ശരി മാഡം. മാഡം,
എന്താ?
ക്ലീൻ ചെയ്യണമല്ലോ.
ശരി, അകത്തേക്ക് വാ.
ഉം.
നമസ്കാരം മാഡം, ഞാൻ ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഈ സെൻസസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാ മാഡം. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട് മാഡം?
ഞാനും എന്റെ വേലക്കാരിയും ഹസ്ബൻഡും.
ഹും. ഹും.